السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു സ്വലാത്താണ്. ആ സ്വലാത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്വലാത്താണ്. മാത്രമല്ല, നമുക്കൊരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ, എന്ത് ചെയ്യും, ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്ത് ചെയ്താലാണ് നമ്മൾ രക്ഷപ്പെടുക എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിന്റെ അന്ത്യം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചില ആൾക്കാർ തന്നെയും അവർ ആത്മഹത്യന്റെ വക്കിൽ എത്തി നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കടക്കെണിയിൽ കിടന്നു വലഞ്ഞിട്ട് ആരും സഹായിക്കാനില്ലാതെ, ആരും ഒന്നും നോക്കാനില്ലാതെ ഒരുപാട് വലയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുന്നാര ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരൊക്കെയോ നമുക്കുള്ളതുപോലെ അനുഭവപ്പെടും. ആരൊക്കെയോ നമുക്കുള്ളതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൈപിടിക്കാൻ, നമുക്ക് ആശ്വാസം വാക്കുകൾ പറയാൻ, നമ്മളോട് ഒത്തുചേർന്നുകൊണ്ട് ജീവിക്കാൻ ആരൊക്കെയോ നമ്മുടെ കൂടെ ഉള്ളതുപോലെ നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നൊരു സ്വലാത്താണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ ഹബീബന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ റബീഉൽ അവ്വലിന്റെ ഈ ഏറ്റവും വസന്തം വിളയുന്ന, ഇത്രയും പൂത്തൊലഞ്ഞുകൊണ്ട് സൗന്ദര്യ ശബളമായി നിൽക്കുന്ന ഈ ഒരു മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല പുന്നാര ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാർത്ഥമായി വിശ്വസിക്കാനും അവിടുത്തോട് നല്ലതുപോലെ മഹബ്ബത്ത് വെക്കാനും സ്നേഹിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞു തരുന്ന സ്വലാത്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവാ. ഈ സ്വലാത്ത് കാരണമായിട്ട് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. മാത്രമല്ല, ഏറ്റവും വലിയൊരു അത്ഭുതമെന്ന് പറയുന്നത് ഈ സ്വലാത്ത് ദായിമാക്കി കഴിഞ്ഞാൽ ആദരവായ ഹബീബന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ഒരു അന്ത്യമുണ്ടല്ലോ, എല്ലാവരും മരിക്കുമല്ലോ, എല്ലാവരുടെയും മുന്നിൽ അസ്രായേൽ കടന്നു വരുമല്ലോ, അതിന് ആർക്കും യാതൊരു സംശയവുമില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അസ്രായേൽ വന്നുകൊണ്ട് നമ്മുടെ റൂഹ് പിടിച്ചുകൊണ്ട് നമ്മൾ ഖബറിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ഖബറെന്ന് പറയുന്നത് തന്നെ നമുക്ക് വല്ലാത്ത ഭയമാണ്. കാരണം എന്തെന്നറിയോ? ആ ഖബറിൽ നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്. നാട്ടുകാരില്ല, കൂട്ടുകാരില്ല, വീട്ടുകാരില്ല, ഭാര്യയില്ല, മക്കളില്ല, ആരുമില്ലാതെ കണ്ട് ഒറ്റപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ഖബറുണ്ടല്ലോ. ആ ഖബറിലല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നതൊരു കൂട്ടുകാരനെയോ, എല്ലാവരും ആഗ്രഹിക്കുന്നതൊരു കൂട്ടുകാരനെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ആ കൂട്ടുകാരനായിട്ട് ആരാ കടന്നു വരുന്നതെന്നറിയോ? അല്ലാഹുവേ, നിന്നെ ഖബറിലേക്ക് കൊണ്ടുവെക്കുന്ന സമയത്ത് തന്നെ അതാ രണ്ട് മലക്കുകൾ കടന്നു വരികയാ. മുങ്കർ നകീർ അലൈഹിമുസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. എന്നിട്ടതാ നമ്മളോട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരികയാണ്. ആരുടെ മുന്നിലാണെന്നറിയോ? ഈ സ്വലാത്തുകൾ ദായിമാക്കിയവരുടെ മുന്നില്, അള്ളാഹുവിന്റെ പ്രവാചകനെ ഇഷ്ടപ്പെട്ടവര് മുഹബ്ബീങ്ങള്, അവരുടെ മുന്നിലേക്ക് അതാ റസൂലുള്ളാഹി തങ്ങൾ വരികയാണ്. ഇത് വെറുതെ ഒരു ഫോട്ടോ ഒന്നും കാണിച്ചുകൊണ്ടല്ല. ചിലര് പറയും ഫോട്ടോ കാണിച്ചിട്ടാണെന്നല്ല, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജസദാണ് കടന്നു വരുന്നതെന്ന് ഇമാമിങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് നമുക്ക് ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ട് നീ കിടന്നുറങ്ങിക്കോ, നം കനൗമത്തിൽ അറൂസ്, പുതിയ ആപ്പിൾ ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ എന്ന് നമ്മളോട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കാം. നമ്മുടെ കുടുംബത്തിൽ അല്ലാഹുവേ, നമ്മുടെ ഖബറിലേക്ക് അതാ കടന്നു വരികയാണ് പുന്നാര ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നു വന്ന് നമുക്ക് ആശ്വാസത്തിന്റെ വാക്കുകൾ പറയുമെന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ സ്വലാത്തിനെ നീ നല്ലതുപോലെ പതിവാക്കിക്കോ. സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് വല്ലാത്ത മടിയാണ്. സ്വലാത്തുകൾ ചൊല്ലാനും ദിക്റുകൾ ചൊല്ലാനും ഖുർആൻ ഓതാനും നമുക്ക് വല്ലാത്ത മടിയാണല്ലോ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഒരിക്കലും നമ്മൾ മടി കാണിക്കണ്ട എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ സ്വലാത്ത് നല്ലതുപോലെ അങ്ങോട്ട് ചൊല്ലിക്കോ. ഏത് സ്വലാത്തെന്നറിയോ? സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് നല്ലതുപോലെ പഠിക്കുക. ഈ സ്വലാത്ത് അങ്ങോട്ട് ജീവിതത്തിൽ കൊണ്ടുവരിക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ചെറിയൊരു സ്വലാത്താണ്. ഈ സ്വലാത്ത് നിനക്ക് ദിവസവും പാരായണം ചെയ്യാ, ഈ സ്വലാത്ത് ദിവസവും നിനക്ക് ചൊല്ലാം.
അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രയാസങ്ങളും എല്ലാം അല്ലാഹു തആല മാറ്റി റാഹത്തിലാക്കി തരുമാറാകട്ടെ. കടം കൊണ്ട് വലയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കടങ്ങളെല്ലാം മാറ്റി നല്ല റാഹത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.